The Real FM 103.6.
ശ്രദ്ധ.
രണ്ട് മക്കളാണ്. ഒന്ന് സുഖമില്ലാത്ത മോനാണ്, ഒന്ന് സുഖേടൊന്നും ഇല്ല, പണിയൊക്കെ ഉണ്ട്. ഓൻ ഞങ്ങളെ നോക്കലോ ഞങ്ങളെ ഏരിയത്ത് വരലോ മിണ്ടലോ മുറിക്കലോ ഒന്നുമില്ല. ഞങ്ങൾ പകൽ വീട്ടിൽ പോകും. രാവിലെ പോയാല് മോനെയും കൊണ്ട് പോകും. മോനെ ഇവിടെ ആക്കി പോകാൻ പറ്റൂല. ഓൻ ഞാൻ വരുമ്പോഴേക്ക് ആക്കി പോയാല് എനിക്ക് സമാധാനം ഉണ്ടാവൂല. ഓൻ വല്ലതും ഒക്കെ കാട്ടിക്കൂട്ടും. അങ്ങനത്തെ ഒരു ഇതിലാണ് ഓന്റെ കളി. പകൽ വീടിലാണ് ഞങ്ങളെ സന്തോഷമുള്ളത്. ഞങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്. ഞങ്ങൾ തോനെ ആളുണ്ട്. കുറെ ആള് കളിക്കും, കുറെ ആള് പാട്ടിങ്ങനെ പാടി ഡാൻസ് കളിക്കും. എല്ലാ കളിയും ഞങ്ങള് അവിടുന്ന് പകൽ വീട്ടിൽ നിന്ന് ഡാൻസോ നാടകമോ പാട്ടോ ഒക്കെ ചെയ്യും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സങ്കടം ഉണ്ടെങ്കിൽ ഞങ്ങൾ പകൽ വീട്ടില് ഞങ്ങൾക്ക് പറ്റിയ ആളോട് ഞങ്ങൾ സങ്കടം പറഞ്ഞ് അവിടെ തീർക്കും.
സ്വന്തം പേരോ മേൽവിലാസമോ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ വാർദ്ധക്യത്തിൽ മക്കൾ കൂടെയില്ലാതെ ഒറ്റപ്പെട്ട് പകൽ വീട് മാത്രം ആശ്രയിക്കുന്ന ഒരമ്മയുടെ വാക്കുകളാണ് ശ്രോതാക്കൾ ഇപ്പോൾ കേട്ടത്. അതെ, വാർദ്ധക്യം ഒരവസ്ഥയാണ്, ഒരു രോഗമല്ല. മക്കളുടെയും പേരക്കുട്ടികളുടെയും സ്നേഹവും കരുതലും ഏറ്റുവാങ്ങി സ്വാർത്ഥകമാകേണ്ട കാലമാണ് വാർദ്ധക്യം. എന്നാൽ ഇന്ന് നിരാലംബമാകുന്ന വൃദ്ധജനങ്ങളുടെ നെടുവീർപ്പും മ്ലാനതയും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് മിക്ക കേരളീയ ഭവനങ്ങളും. മെച്ചപ്പെട്ട ജോലി തേടി വിദേശത്തേക്ക് പോയി അവിടെ തന്നെ സ്ഥിരമാക്കുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ടെങ്കിലും ഏകാന്തതയും വിരസതയും കൊണ്ട് ജീവിതം അസഹ്യമായി തീരുന്ന മാതാപിതാക്കൾ ഒന്ന് സ്വാന്തനിപ്പിക്കാനോ സംസാരിക്കാനോ ഒരാളുമില്ലാതെ മക്കളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ജീവിതം തള്ളി നീക്കുകയാണവർ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്ക് മരുന്ന് വാങ്ങാനോ ഭക്ഷണം സ്വയം എടുത്തു കഴിക്കാനോ പരാശ്രയം വേണ്ടവരാണ് അതിലധിക പേരും. മാതാപിതാക്കളുടെ ഈ ഒറ്റപ്പെടലും വേദനയും തിരിച്ചറിയുകയാണ് സമൂഹം. സർക്കാരും സാമൂഹ്യക്ഷേമ വകുപ്പും ചേർന്ന് മൗനത്തിലാഴ്ന്നുപോയ ഇത്തരം ജീവിതങ്ങൾക്ക് പല വിധത്തിലുള്ള ആശ്വാസ പദ്ധതികൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. ഈയിടെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്ത ഒറ്റയ്ക്കുള്ള മുതിർന്നവർക്കൊപ്പം സമയം ചെലവഴിക്കാനും കൂട്ടായി നിന്നുകൊടുക്കാനും സഹവാസികളെത്തും, അവർക്ക് പ്രതിമാസം 13,000 രൂപ നൽകണം എന്നതാണ്. മൗനമുറഞ്ഞ വീടുകൾ ശബ്ദമുഖരിതമാക്കാനും വാർദ്ധക്യത്തിൽ താങ്ങും തണലുമേകാൻ സ്നേഹത്തിന്റെ ഉറപ്പുള്ള കരങ്ങൾ ലഭ്യമാക്കാനും മക്കളില്ലാത്തവർക്കും മക്കൾ അകലെയുള്ളവർക്കും ആശ്വാസം നൽകുന്നതിലൂടെ കഴിയും. മക്കൾ അടുത്തില്ലാത്തവർ കൂട്ടായ്മകൾ തീർക്കുമ്പോൾ എന്നതാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സോമപ്രസാദ്.
ഇന്ത്യയിൽ ആദ്യത്തെ സംരംഭമാണ് കേരള സംസ്ഥാന വയോജന കമ്മീഷൻ എന്നത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് വയോജന കമ്മീഷന്റെ ഗുണഭോക്താക്കളായി വരുന്നത്. അവരുടെ സാമൂഹികവും സാമ്പത്തിക ഭരണഘടനാപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമവും സമാധാനവും കൈവരുത്തുന്നതിനും സാമൂഹികമായ മാന്യതയും അതോടൊപ്പം തന്നെ തുല്യതയും പരിരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. വയോജനങ്ങൾ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സമ്പത്തില്ലായ്മയും പരിരക്ഷിക്കാൻ ആളില്ലാത്ത അവസ്ഥയും അതിലൊന്നു മാത്രമാണ്. എന്നാൽ ഇത് രണ്ടുമുള്ള ആളുകൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട് വയോജനങ്ങളായിട്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ചില വർത്തമാന പത്രങ്ങൾ ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രത്യേക സാമൂഹിക പരിസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ പുതുതായിട്ടുണ്ടായിട്ടുള്ളതുമായ പ്രശ്നങ്ങൾ. അതെന്താണെന്ന് ചോദിച്ചാൽ, സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽ തന്നെ പുതിയ തലമുറ അവരുടെ വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ടുള്ള തൊഴിലുകൾ ലഭ്യമാകുന്നതിന് വേണ്ടി വിദേശത്തേക്ക് പോവുകയും അവിടെ വിദ്യാഭ്യാസത്തിന് ശേഷവും അവിടെ തന്നെ തുടർന്ന് ജോലി സ്വീകരിച്ച് അവിടെ തന്നെ കുടുംബമായിട്ട് സെറ്റിൽ ചെയ്യുക. എന്നാൽ അവരുടെ മാതാപിതാക്കൾ കേരളത്തിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുക. ഇങ്ങനെ വരുന്ന കുടുംബങ്ങളിൽ സ്വാഭാവികമായിട്ടും പ്രായമായിട്ടുള്ള ആളുകൾ, വയോവൃദ്ധന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രായം ചെന്ന ആളുകൾ ഇവിടെ ഒറ്റയ്ക്ക് വീട്ടിൽ കഴിയുകയും അവരുടെ മക്കൾ വിദേശത്ത് ജീവസന്ധാരണാർത്ഥം ജോലി അവിടെ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തുടരുകയും ചെയ്യുക. ആ മക്കൾക്ക് സ്വന്തം രക്ഷകർത്താക്കളെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ പ്രത്യേക പരിസ്ഥിതിയിൽ അതിന് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ രക്ഷകർത്താക്കളുടെ പ്രായമായിട്ടുള്ളവരുടെ സംരക്ഷണം ഉറപ്പാൻ വരുത്താൻ വേണ്ടിയിട്ട് രാത്രിയിൽ അവർക്ക് കൂട്ടുകിടക്കുക, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ആളിനെ ഏർപ്പാട് ചെയ്യേണ്ടി വരുന്നത്. ഇങ്ങനെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന ആളുകളെ വീടുകൾക്ക് പുറത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളുമായി ഒരുമിച്ച് സഹവസിച്ച് ജീവിക്കാൻ പുതിയ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കമ്മീഷൻ അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ തന്നെ ചേർന്നുകൊണ്ട് 60 വയസ്സ് തികയും അല്ലെങ്കിൽ അതിന് മുകളിൽ പ്രായമായിട്ടുള്ള സ്ത്രീയും പുരുഷനുമായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഒരു ആഹ്ലാദകരമായ ജീവിത അവസാനത്തേക്കുള്ള ആ കാലഘട്ടത്തിലുള്ള അവരുടെ ജീവിതം വളരെ ആഹ്ലാദകരമായി വളരെ സന്തോഷത്തോടുകൂടി സമാധാനപൂർവ്വം സമൂഹത്തിന്റെ എല്ലാ മാന്യതയും നേടിക്കൊണ്ട് തന്നെ അവർക്ക് അർഹതപ്പെട്ട എല്ലാ മാന്യതയും നേടിക്കൊണ്ട് തന്നെ അവർക്ക് ജീവിച്ചു തീർക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറ്റി തീർക്കുക, അതിനുള്ള അവസരം ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് കമ്മീഷൻ പ്രധാനമായും കാണുന്നത്.
വയോജനങ്ങളുടെ സംരക്ഷണത്തിനുവേണ്ടി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുന്നു ശ്രീമതി ജലജ, കേരള സാമൂഹ്യനീതി വകുപ്പ് അഡീഷണൽ ഡയറക്ടർ.
വയോജനങ്ങളുടെ ക്ഷേമത്തിനും അവർക്ക് അവകാശ അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ നടപടികളും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് സാമൂഹ്യ നീതി വകുപ്പ് മറ്റു വകുപ്പുകളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. യങ്ങർ ജനറേഷന്റെ മൈഗ്രേഷൻ കേരളത്തിൽ വളരെ സജീവമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പല വയോജനങ്ങളും പാരൻസും അവർക്ക് കമ്മ്യൂണിറ്റി ലിവിങ്ങിന്റെ ഒരു സാധ്യത ആരായുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രവർത്തനത്തിലും അതിൻ്റെതായിട്ടുള്ള ഒരു ദിശയിൽ മാറ്റം വരുത്തുന്നതിനാണ് ആലോചിക്കുന്നത്. പല കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പെയ്ഡ് സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള വയോജന കമ്മ്യൂണിറ്റി ലിവിങ് സംവിധാനങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് കൃത്യമായിട്ട് ഒരു രൂപരേഖ നൽകേണ്ടതുണ്ട്. വയോജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളും ഇടപെടലുകളും ഒക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നേരിൽ വിളിച്ച് സംസാരിച്ച് പരിഹാരം നേടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ലൈൻ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എൽഡർ ലൈൻ എന്നുള്ള പേരിൽ 14567 എന്നുള്ളതാണ് അതിന്റെ നമ്പർ. ഈ എൽഡർ ലൈനുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ ഒറ്റപ്പെട്ട വയോജനങ്ങൾക്ക് കുറച്ച് സമയം സംസാരിക്കുന്നതിനും അത് റെഗുലറായിട്ട് ഒരു അവരുമായിട്ടൊരു മെന്റർഷിപ്പ് ചെയ്യുന്നതിനുമൊക്കെ ആയിട്ട് സല്ലാപം എന്ന പേരിലൊരു പ്രൊജക്റ്റ് ഞങ്ങൾ നടപ്പാക്കുന്നുണ്ട്. എൽഡർ ലൈനിൽ വിളിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ചു നേരം സംസാരിക്കാനായിട്ട് ഒരു കൂട്ട് വേണം എന്ന് ആവശ്യപ്പെടുന്നവർക്ക് ഞങ്ങൾ സോഷ്യൽ വർക്ക് ബാക്ക്ഗ്രൗണ്ടിലുള്ള പ്രൊഫഷണൽസ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ അതിനു വേണ്ടിയിട്ട് വിവിധ കോളേജുകൾ വഴി എംപാനൽ ചെയ്തിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള SOPയും തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ സേവനം കിട്ടുന്നതാണ്. ഏറ്റവും റീസെന്റ് ഞങ്ങളിപ്പോ സാമൂഹ്യനീതി വകുപ്പ് ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീംസ് എല്ലാ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർമാരുടെയും കീഴിൽ കൊണ്ടുവരുന്നതിന് സർക്കാർ അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് വയോജനങ്ങൾക്ക് ആവശ്യമായ അടിയന്തര ഇടപെടലുകൾ ആവശ്യമായിട്ട് വരുമ്പോഴത്തേക്കും എൽഡർ ലൈനിലോട്ട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ റാപ്പിഡ് റെസ്പോൺസ് ടീം ആ സ്ഥലത്ത് ചെന്ന് ഇടപെടൽ നടത്തി ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നതാണ്.
പത്തനംതിട്ട ജില്ലയിൽ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ കണക്കെടുത്താൽ അടൂർ നഗരസഭയിൽ 3626 വീടുകളിൽ താമസക്കാരില്ല. ഒപ്പം വൃദ്ധരായ മാതാപിതാക്കൾ മാത്രമുള്ള വീടുകൾ ഏറെയുമാണ്. ശ്രീ കെ മഹേഷ് കുമാർ, അടൂർ നഗരസഭ ചെയർപേഴ്സൺ.
ഇവിടെ പത്തനംതിട്ട ജില്ലയിലാകെ ഏകദേശം 61,000 ആളില്ലാത്ത അടഞ്ഞു കിടക്കുന്ന വീടുകളാണ് ഇപ്പൊ നിലവിലുള്ളത്. അതിൽ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ശരാശരി കണക്കെടുത്താൽ 900 വീടുകളോളം വരുന്നുണ്ട്. അതിലെ ഏറെ മുന്നിൽ നിൽക്കുന്ന നഗരസഭ അടൂർ നഗരസഭയാണ്. 3266ഓളം വീടുകൾ ആണ് അടഞ്ഞു കിടക്കുന്നത്, അല്ലെങ്കിൽ സ്ഥലത്തില്ലാതെ പോയിട്ടുള്ളത്. പുതിയ തലമുറ ഇന്ന് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടുമൊക്കെ കാനഡ, UK, Australia, Europe അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പഴയ ഒരു തലമുറയുണ്ട്, അതിൽ കൂടുതൽ ആളുകളും സൗദി അറേബ്യയും UAE കുവൈറ്റും ഒക്കെയായി നിൽക്കുന്നു. അപ്പം നമുക്ക് ഈ പുതിയ തലമുറയിൽ ഉള്ള ഒരു വലിയ മാറ്റം സാധാരണപ്പെട്ട പഴയ തലമുറയിലുള്ള വാർദ്ധക്യം ബാധിച്ച ആളുകൾക്കെല്ലാം തന്നെ അവരുടെ താമസവും മറ്റു കാര്യങ്ങളും ഈ മക്കൾക്ക് വേണ്ടി അവർ മാറ്റിവെക്കണമെന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവർ ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ട് എങ്കിലും അവരാരും അത് പുറത്തു പറയാതെ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടി അവരതെല്ലാം സഹിച്ചും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നോക്കുന്നതിന് മക്കൾ പരമാവധി വിദേശത്തിരുന്ന് ശ്രമിക്കുന്നുവെങ്കിലും അവരുടെ ഒറ്റപ്പെടൽ ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് അടൂർ നഗരസഭ എന്ന തരത്തിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് ഒരു പകൽ വീട് സംജാതമാക്കുക എന്നുള്ളതാണ്. പകൽ സമയങ്ങളെങ്കിലും അവർക്ക് ഒന്നിച്ച് കൂടുവാനും അവരുടെ കാര്യങ്ങൾ പങ്കുവെക്കുവാനും അവർ സന്തോഷകരമായിരിക്കുവാനും ഒക്കെയാണ് ആലോചിച്ചിട്ടുള്ളത്. പകൽ വീടിന് വേണ്ടി ഞങ്ങൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വരും തലമുറയിലുള്ള ആളുകളുടെ ഒരു വലിയ സഹായം കൂടി അതിനോടൊപ്പം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന കുടുംബങ്ങൾ കളിച്ചിരികളെ മറന്ന് മൂകമായി തീരുന്ന കാഴ്ച ഭയാനകമാണ്. സർക്കാരും സാമൂഹ്യക്ഷേമ വകുപ്പും ചേർന്നൊരുക്കുന്ന ആശ്വാസ പദ്ധതികൾ ഒറ്റപ്പെട്ടുപോയ വാർദ്ധക്യങ്ങൾക്ക് തണലേകാൻ പര്യാപ്തമാവട്ടെ. ആശ്രയിക്കാൻ മക്കളെപ്പോലെ ഒരു കൈത്താങ് ഉണ്ടാവുമ്പോൾ നിരാശയും നിസ്സഹായതയുമകന്ന് പുതിയൊരു പ്രതീക്ഷ നിരാലംബരായ മാതാപിതാക്കളുടെ മനസ്സിൽ നിറയും. സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതീകമായ ഇത്തരം പദ്ധതികൾ ഉടൻ പൂവണിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.